ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു യാത്രയിലാണ് കേട്ടോ. അടുത്തൊന്നുമല്ല, കുറച്ച് ലോങ്ങാണ്. കോയമ്പത്തൂരിലുള്ള adhi yogi ശിവ സ്റ്റാച്ചു കാണാനാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. മഴ ഇരുട്ടും മൂടി കറുത്തു കൂത്തി അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമ്മളെ യാത്രയ്ക്കൊരു തടസ്സമാണെന്ന് തോന്നിയിട്ടില്ല. കാരണം ഒരുപാട് ആഗ്രഹിച്ചതാണല്ലോ. എന്തായാലും ആഗ്രഹിച്ചു കാത്തിരുന്ന സ്ഥലത്ത് നമ്മൾ എത്തിപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ലോങ് വ്യൂ ആണത്. ഒന്ന് കണ്ടു നോക്കിയേ, എത്ര മനോഹരമാണ്. നമ്മൾ ഒരുപാട് ഇപ്പുറത്താണ് കേട്ടോ കാർ നിർത്തിയത്. അവിടെ നിന്ന് നടന്നു വരുന്ന കാഴ്ചയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവിടുത്തെ കാലാവസ്ഥ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലാകുന്നുണ്ടാവും എന്താണ് അവസ്ഥ എന്നുള്ളത്. കാരണം അത്ര ഇരുട്ട് മൂടിയതായിരുന്നു കേട്ടോ. ഒരു പ്രതിമയല്ലേ അത്, നമുക്ക് പോയി കാണാമെന്ന് പറഞ്ഞ ആളാണ് ഇതാ ഈ അന്തം വിട്ട് നിൽക്കുന്നത് കേട്ടോ. ഏട്ടൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്. എന്തായാലും വന്ന് കണ്ടപ്പോൾ ഏട്ടനും ഒരുപാട് ഇഷ്ടമായി കേട്ടോ. 117 അടി ഉയരമുള്ള ഈ പ്രതിമ ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയിട്ടുണ്ട് കേട്ടോ. ഇതിന് താഴെയായി ശിവലിംഗത്തോടു കൂടി ഒരു അമ്പലം കൂടിയുണ്ട്. മഴ കൂടിയപ്പോൾ വീഡിയോ ഓഫ് ചെയ്തു. അങ്ങനെ എങ്ങനെയോ ഡിലീറ്റ് ആയി പോയതാണ്. എന്തായാലും സോറി പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അമലും പാറും കിട്ടിയ അവസരം നല്ലോണം ഉപയോഗിക്കുന്നുണ്ട്. കയറിപ്പോടാ അകത്തോട്ടൊന്നും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. നല്ല മഴയത്ത് അവർ ചാടി കളിക്കാൻ കേട്ടോ. പാറുവിനൊക്കെ എന്തെന്നില്ലാത്ത ഒരു സന്തോഷമായിരുന്നേ. മഴയിൽ കുതിർന്ന് മഹാദേവനെ വണങ്ങാനുള്ള ഒരു ആഗ്രഹം പൂർത്തിയായി. ഗംഗയിൽ മുങ്ങിയ അതേ പ്രതീതിയായിരുന്നു കേട്ടോ. മഴയായിട്ട് പോലും റീൽസ് എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആളുകൾ തമ്മിൽ തിടക്കം കൂട്ടുമായിരുന്നേ. കിട്ടിയ അവസരം എല്ലാവരും നന്നായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. കാരണം അത്രയും അവർണ്ണനീയമായിരുന്നു കേട്ടോ അവിടുത്തെ കാഴ്ച. മഴയൊന്ന് മാറിയപ്പോൾ മാനത്ത് മാരിവില്ല് വന്ന് നമ്മളൊന്ന് എത്തി നോക്കിയിട്ടുണ്ടേ. എന്തായാലും ആരും കാണാനും പോവാനും മറക്കല്ലേ കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കരുതേ. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ വക ഒരു ബിഗ് ഹായ്.